ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓരോ വ്യക്തിക്കും വ്യക്തിപരമായി പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടാകും. അതുപോലെ അവർക്ക് വ്യക്തിപരമായി പല ന്യൂനതകളും ഉണ്ടാകും. പക്ഷേ ഒരു ഭരണാധികാരിയായിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു വകുപ്പ്, ഒരു പഞ്ചായത്തിലെങ്കിലും അവരേതെങ്കിലും ഒരു സ്ഥാനം വഹിക്കുന്നുണ്ടെങ്കിൽ അവരിയ്ക്കുന്ന സ്ഥാനത്തെ അവർ ഏത് രൂപത്തിൽ വിനിയോഗിക്കുന്നു? അവർ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളോട്, തൻ്റെ പാർട്ടിക്കാരോട്, തൻ്റെ മതവിഭാഗത്തോട്, അതല്ലെങ്കിൽ തനിക്ക് താല്പര്യമുള്ളവരോട് എന്തെങ്കിലും കൂടുതൽ അനുഭാവം കാണിക്കുകയോ താല്പര്യം കാണിക്കുകയോ അവർക്ക് മാത്രമായി എന്തെങ്കിലും തരത്തിൽ ആനുകൂല്യങ്ങൾ വകവെച്ച് നൽകുകയോ ചെയ്താൽ നമുക്കതിനെ പ്രതിരോധിക്കാം, നമുക്കത് പ്രതികരിക്കുകയും ചെയ്യാം, ശക്തമായി വിമർശിക്കുകയും ചെയ്യാം. പക്ഷേ ഒരാൾ, അദ്ദേഹം ഒരു മന്ത്രിയായിരുന്നു, അതല്ലെങ്കിൽ ഒരു എം എൽ എ ആയിരുന്നു, ഒരു എം പി ആയിരുന്നു, ഒരു വാർഡ് മെമ്പർ ആയിരുന്നു, ഒരു അധ്യാപകനായിരുന്നു, എന്ത് തന്നെയായിരുന്നാലും ശരി, ആ പദവിയിൽ ഇരിക്കുമ്പോൾ അദ്ദേഹം എങ്ങനെ പ്രവർത്തിച്ചു, ആ പദവിയെ അദ്ദേഹം വിജയത്തിലെത്തിച്ചോ അതോ അമ്പേ പരാജയമായിരുന്നു, അതാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോ പറഞ്ഞു വരുന്നത് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ കാര്യം തന്നെയാണ്. അദ്ദേഹം എം എൽ എ ആയിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു, മന്ത്രിയായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു? നമ്മൾ അദ്ദേഹം ഒരു നല്ല സിനിമാ നടനാണ്, നമുക്കറിയാം. പക്ഷേ അദ്ദേഹത്തിന് ഭരിക്കാൻ അറിയാം, അത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രജകളുടെ അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നാട്ടുകാരുടെ പൾസറിഞ്ഞ് പ്രവർത്തിക്കാൻ കൃത്യമായിട്ട് അറിയാം. അപ്പൊ അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തിലേക്കും വ്യക്തി ജീവിതത്തിലേക്കും ഒക്കെ പോകേണ്ടതുണ്ടോ? അദ്ദേഹത്തെ ഏൽപ്പിച്ച, അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങൾക്ക് അദ്ദേഹം തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എന്തെങ്കിലും തരത്തിൽ ആവശ്യങ്ങളുമായി പോകുന്നവരോട് അദ്ദേഹം പാർട്ടി പറഞ്ഞിട്ട് പിന്മാറാറുണ്ടോ? ഇതൊക്കെയാണ് നമുക്കറിയേണ്ടത്. അപ്പൊ മുമ്പ് ഒരു അഞ്ചാറ് മാസമായിട്ടേ ഉള്ളൂ, ഒരു പെൺകുട്ടി ഒരു നാട്ടിലൂടെ അവർക്ക് നടക്കാൻ പറ്റുന്നില്ല. പകലാണെങ്കിൽ മൊത്തം സാമൂഹ്യ വിരുദ്ധരാണ്. അവരവിടെ ഇരുന്ന് കള്ളും കഞ്ചാവും ഒക്കെ അടിക്കുന്ന കാരണം ഈ കുട്ടിക്ക് എട്ടിലോ ഒമ്പതിലോ അങ്ങനെ പഠിക്കുന്ന കുട്ടി ഒരു വ്ളോഗറാണ്. ആ കുട്ടിക്ക് നടന്നു പോകാൻ പറ്റുന്നില്ല. ആ കുട്ടിയുടെ വീടിന്റെ അവിടെ വരെ സ്കൂൾ ബസ് ഒട്ട് വരത്തൂല. അതിനു മുമ്പ് തന്നെ സ്കൂൾ ബസ് വന്നിട്ട് പോകുകയാണ്. അങ്ങനെ ഈ കുട്ടി അവിടെ നിന്നൊരു വ്ളോഗ് ചെയ്യുക, എനിക്ക് സ്കൂളിൽ പോകണം, വണ്ടി ഞങ്ങളുടെ വീട് വരെ വരുന്നില്ല, എന്തെങ്കിലും ഒരു സംവിധാനം ഞങ്ങളുടെ എം എൽ എ ഒരുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. കണ്ടോ, ഈ റോഡെല്ലാം ഞങ്ങളുടെ എം എൽ എ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ടതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു.
ഇത് കേട്ട ഉടനെ എങ്ങനെയോ ഇത് ഗണേഷ് കുമാറിന്റെ കൺവെട്ടത്തെത്തി. അത് കണ്ട ഉടനെ തന്നെ അദ്ദേഹം ഒരു പ്രതിനിധിയെ പറഞ്ഞു വിടുകയാണ്, നിജസ്ഥിതികൾ അറിഞ്ഞു വരാൻ. അങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു മനസ്സിലാക്കി മിടുക്കി കുട്ടിയാണ്. അപ്പൊ ആ പെൺകുട്ടി പറയുന്നുണ്ട്, എല്ലാവർക്കും ഉമ്മയും വാപ്പയും ഉണ്ട്, അവളെ കൊണ്ട് അവരെ കൊണ്ടുവിടാനൊക്കെ. എനിക്ക് ഉമ്മയും വാപ്പയും ഇല്ല, എനിക്കൊരു ഉമ്മമ്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ തന്നെ നടന്നു പോകണം. വെളുപ്പിന് അഞ്ചു മണിക്ക് ആറു മണിക്കൊക്കെയാണ് പോകുന്നത്, എനിക്ക് ട്യൂഷനുണ്ട്, പോകാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ ആ കുട്ടി പറയുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ ഈ വിഷയം അറിയുകയാണ് ഇദ്ദേഹം. അറിയാൻ ആളെ വിട്ടു, കാര്യങ്ങൾ അന്വേഷിച്ചു, അറിഞ്ഞു, തിരിച്ചു വന്നു. അദ്ദേഹം അദ്ദേഹം തന്നെ സ്പോൺസർ ചെയ്ത വണ്ടിയാണ് ആ സ്കൂളിന്റെ പി ടി എ. അങ്ങനെ സ്കൂൾ പി ടി എ വിളിച്ചു. ആ കുട്ടിയുടെ വീട്ടിന്റെ അവിടെ ചെന്ന് അത്ര സമയം ഇൻവെസ്റ്റ് ചെയ്യണം, കുറച്ച് നേരത്തെ വണ്ടി എടുക്കണം, അവിടെ ചെന്ന് ആ കുട്ടിയെ കൊണ്ടുവരണം. പിന്നീട് അതിന്റെ പഠിക്കാനുള്ള എല്ലാ പഠന സൗകര്യങ്ങളും അദ്ദേഹം ചെയ്തു കൊടുത്തു. ഇത് മാത്രമല്ല, അനേകമുണ്ട്. ഓപ്പറേഷൻ ചെയ്ത് വയറ് തുന്നിക്കെട്ടാതെ വിട്ട ഒരു സ്ത്രീയെ, ആ സ്ത്രീയും ആ സ്ത്രീയുടെ ഉമ്മയും ആത്മഹത്യ ചെയ്യാനിരിക്കുമ്പോഴാണ് ഗണേഷ് കുമാറും കുടുംബവും അവിടെ എത്തുന്നതും അവരെ പുതിയ ജീവിതത്തിലേക്ക് പിടിച്ചു കൊണ്ടുവരുന്നതും. ഇങ്ങനെ ജനങ്ങളുടെ പൾസറിഞ്ഞ് ജാതിയും മതവും രാഷ്ട്രീയവും നോക്കാതെ പ്രവർത്തിക്കാനും അതുപോലെ നല്ല രൂപത്തിൽ ഭരണ മികവ് കാഴ്ചവെക്കാനും ഗണേഷ് കുമാർ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് നമുക്ക് യോജിപ്പുണ്ടാകാം, വിയോജിപ്പുണ്ടാകാം. വ്യക്തിപരമായി അദ്ദേഹത്തോട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, ഉണ്ടാകണം. ഇത് പക്ഷെ അങ്ങനെയല്ല. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പദവി അദ്ദേഹം എങ്ങനെ വിനിയോഗിക്കുന്നു? ഇപ്പൊ അദ്ദേഹം മന്ത്രിയാകുന്നു. എന്റെ കീഴിലുള്ള എല്ലാ ആളുകളും കൃത്യമായ രൂപത്തിൽ തൊഴിലെടുക്കുന്നവരാകണം. കൃത്യമായി വരണം, തൊഴിലെടുക്കണം, ശമ്പളം വാങ്ങണം, തിരികെ പോകണം. അതല്ലാത്ത ആരും നമ്മുടെ വകുപ്പിൽ വേണ്ട എന്ന് ഇന്നേ വരെ കേരള ചരിത്രത്തിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു മന്ത്രി പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കിനിയും അന്വേഷിച്ച് നോക്കേണ്ടി വരും. നോക്കാം.
ആന്റണി രാജു കയറൂരി വിട്ടിരുന്ന മോട്ടോർ വാഹന വകുപ്പിന് മൂക്ക് കയറിടാൻ ഗണേഷ് കുമാർ. പിടിപ്പത് പണി ഉണ്ടായിട്ടും റോബിൻ ബസിന് പിന്നാലെ പോകുകയും സർക്കാരിന്റെയും സി പി എമ്മുകാരുടെയും ശത്രുക്കളുടെ പിന്നാലെ നടക്കുകയും ചെയ്യുന്ന മോട്ടോർ വാഹന വകുപ്പിന് ആവശ്യത്തിലധികം പണി കൊടുക്കാൻ ഗതാഗത വകുപ്പ് മന്ത്രി. ഗതാഗത യോഗ്യമായ റോഡുകൾ ഉണ്ടായിട്ടും ബസ് ഓടുന്നില്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിനെ ആർക്കും സമീപിക്കാമെന്ന് ഗണേഷ് പ്രഖ്യാപിച്ചു. നിശ്ചിത റൂട്ടിലേക്ക് ബസ് വേണമെന്നാവശ്യപ്പെട്ടാൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രാഥമിക പഠനം നടത്തി ബസ് അനുവദിക്കും. മോട്ടോർ വാഹന വകുപ്പിന് പണി കൂടുന്ന നിർദ്ദേശങ്ങളാണ് മന്ത്രിയുടെ മനസ്സിലുള്ളത്. ഇതുവരെ ആന്റണി രാജു മോട്ടോർ വാഹന വകുപ്പിനെ ആടിക്കളിക്കട കൊച്ചുരാമന്മാരായി കൊണ്ടു നടക്കുകയായിരുന്നു. അങ്ങനെ റോബിൻ ബസിന് പിന്നാലെ പോകാൻ കാണിച്ച ശുഷ്കാന്തി വേറൊരു കാര്യത്തിലും വകുപ്പിനില്ലായിരുന്നു. വകുപ്പിൽ അടിമുടി പൊളിച്ചെഴുത്തിന്റെ ആവശ്യമുണ്ട്. കൂടാതെ കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥർ, പണിയെടുക്കാത്തവർ, സി പി എമ്മുകാർക്ക് വേണ്ടി പണിയെടുക്കുന്നവർ. എന്നാൽ ഇനി അതൊന്നും നടക്കില്ല. കൃത്യമായി പണിയെടുത്തോണം, അല്ലാത്തവരെ ചവിട്ടി പുറത്താക്കും. പണിയെടുക്കാത്തവർ എന്റെ വകുപ്പിൽ വേണ്ടെന്ന നിലപാടാണ് ഗണേഷ് കുമാറിന്.
ഇതിൽ റിയാസിനിട്ടൊരു കുത്തുകൂടി കൊടുത്തിട്ടുണ്ട് ഗണേഷ് കുമാർ. മികച്ച റോഡ് ഉള്ളിടത്തോളം ബസ് സർവീസ് നടത്താൻ തയ്യാറാണെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞു. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ ആടി ഉലഞ്ഞാണ് ആനവണ്ടികളുടെ യാത്ര. ഇതിൽ വലിയ വിമർശനം ഉയരുന്നുണ്ട്. റോഡ് കൊള്ളില്ല, നടു ഒടിയുന്നു എന്ന പരാതിയാണ് വ്യാപകം. ബസ് സർവീസ് നടത്തേണ്ട പല റോഡുകളും തോടാണ്. മിക്കവാറും റോഡ് നന്നാക്കൽ വിഷയത്തിലും ഗണേഷ് കുമാർ തലയിടും. ഇതോടെ മരുമോന്റെ വകുപ്പും ഗണേഷിന് കൊടുക്കെന്ന് നാട്ടുകാർ പറയും. ഒരു ഗണേഷ് കുമാർ കാരണം മുഖ്യനും മരുമോനും സി പി എമ്മുകാർക്കും വയ്യാവേലിയായിരിക്കുകയാണ്. ഒന്നാം പിണറായി സർക്കാരിൽ ശൈലജ ടീച്ചർ ആയിരുന്നു ജനകീയ നേതാവെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിൽ ഗണേഷ് കുമാറാണ് ജനകീയൻ. രണ്ടര വർഷം കൊണ്ട് ആന്റണി രാജുവിന് പോലും ഉണ്ടാക്കാൻ പറ്റാത്ത ഓളമാണ് കയറി ഒരാഴ്ചയ്ക്കുള്ളിൽ ഗണേഷ് ഉണ്ടാക്കിയത്. എന്തിനേറെ ഏഴര വർഷം കൊണ്ട് മുഖ്യമന്ത്രിക്ക് പോലും ഉണ്ടാക്കാൻ പറ്റാത്ത വലിയ ഓളം ഗണേഷ് ഉണ്ടാക്കി കഴിഞ്ഞു. അങ്ങനെ ജനകീയനായി നിൽക്കുന്ന ഗണേഷ് കുമാറിന് നേരെ മുഖ്യമന്ത്രി ഒളിയം എറിയാൻ സാധ്യതയുണ്ട്. വലിയ മാറ്റങ്ങളാണ് ഗതാഗത വകുപ്പിൽ ഗണേഷ് കൊണ്ടുവരാൻ പോകുന്നത്. കെ എസ് ആർ ടി സിയിൽ മൊത്തത്തിൽ പൊളിച്ചെഴുത്താണ് ലക്ഷ്യം. K S R T C bus service ഏതൊക്കെ സ്ഥലത്ത് നടത്തണമെന്നത് ഗതാഗത വകുപ്പ് തീരുമാനിക്കും. കേരളത്തിന്റെ മുക്കിലും മൂലയിലും ബസ് എത്തുന്നുവെന്ന് ഉറപ്പിക്കാനാണ് മന്ത്രി ഗണേഷ് കുമാറിന്റെ തീരുമാനം. നല്ല റോഡ് ഉള്ളിടത്തെല്ലാം ബസ് എത്തും. യാത്രാക്ഷാമം രൂക്ഷമായ സ്ഥലങ്ങൾ ഗതാഗത വകുപ്പ് കണ്ടെത്തും. വേണ്ട നടപടികളും സ്വീകരിക്കും. ഗതാഗത മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ ചുമതലയേറ്റ ശേഷമാണ് പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പ്രാദേശികമായി പുതിയ ബസ് റൂട്ടുകൾ തുടങ്ങാൻ തീരുമാനമെടുത്തത്. സംസ്ഥാനത്തൊട്ടാകെ പദ്ധതി നടപ്പിൽ വരുത്തും. ഇതിന്റെ പ്രാരംഭ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. K S R T C ബസോ സ്വകാര്യ ബസോ ആയിരിക്കും പുതിയ റൂട്ടുകളിലൂടെ സർവീസ് നടത്തുക. K S R T C ബസ്സുകളുടെ ലഭ്യത, റൂട്ട് ലാഭകരമാണോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കും. ഇതോടൊപ്പം ഈ റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾക്ക് താൽപര്യമുണ്ടെങ്കിലും അതും കണക്കിലെടുക്കും. എല്ലാ വശവും പരിശോധിച്ച് പ്രാഥമിക പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് R T O joint R T ഒമാർക്ക് ലഭിച്ച നിർദ്ദേശം. കണ്ണൂർ.
വളരെ കൃത്യമായി താനിരിക്കുന്ന കസേര, താനിരിക്കുന്ന ഔദ്യോഗിക പദവി, തന്നിൽ അർപ്പിതമായിട്ടുള്ള ദൗത്യം ഏത് രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം മുമ്പ് മന്ത്രിയായിരുന്ന സമയത്തും വളരെ കൃത്യമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ദൗത്യം പൂർത്തീകരിച്ചിട്ടുണ്ട്. എം എൽ എ ആയിരുന്നപ്പോഴും അതേപോലെ തന്നെയാണ്. മന്ത്രിയാകാൻ എന്തുകൊണ്ടും പ്രാപ്തനാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിന്റെ എല്ലാ മനുഷ്യനും ഉള്ളതുപോലെ തന്നെ ന്യൂനതകൾ അദ്ദേഹത്തിനും ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. നമ്മൾ അദ്ദേഹത്തെ ഏൽപ്പിക്കപ്പെട്ട പദവി അദ്ദേഹം ദുർവിനിയോഗം ചെയ്താൽ അത് നമുക്ക് വിമർശിക്കാം. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക്, അദ്ദേഹത്തിന്റെ സ്വകാര്യതകളിലേക്ക് ഡിജിറ്റൽ ക്യാമറയുമായി ഇറങ്ങുന്നതിനോട് യോജിപ്പില്ല. എന്തുകൊണ്ടും മന്ത്രിയാകാൻ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കളിൽ നിപുണൻ തന്നെയാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. നന്ദി.